കോഴിക്കോട് കോൺഗ്രസിൽ വിമത ശബ്ദമുയർത്തിയവരെ തള്ളി ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ കൌൺസിലറുടെ രാജിയോ ചാലപ്പുറത്തെ പ്രതിഷേധമോ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ല എന്ന് പ്രവീൺകുമാർ പറഞ്ഞു അതിനിടെ കണ്ണൂർ കോർപ്പറേഷനിലെ യു സീറ്റ് വിഭജനം ഇപ്പോഴും പ്രതിസന്ധിയിലാണ് കോൺഗ്രസിന്റെ കോർപ്പറേഷൻ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപാണ് പാർട്ടിയിൽ പൊട്ടിത്തെറി നടന്നത് നടക്കാവ് കൗൺസിലർ അൽഫോൺസ രാജിവെച്ചു ചാലപ്പുറം വാർഡ് സി എം പിക്ക് നൽകിയതിൽ പ്രതിഷേധവുമായി ചാലപ്പുറം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ രാജി ഭീഷണി മുഴക്കി എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ല എന്ന് ഡി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ പറഞ്ഞു ഘടകകക്ഷിക്ക് സീറ്റ് നൽകിയതിനെ എതിർക്കുന്നവർ നല്ല പാർട്ടിക്കാരല്ല എന്നും അദ്ദേഹം മീഡിയവണ്ണിനോട് പറഞ്ഞു ചെറിയ ശബ്ദങ്ങൾ അതൊന്നും ഇവിടെ പ്രശ്നമാക്കുന്നില്ല കോൺഗ്രസ് അടുത്തട്ടിൽ നിന്നും അഭിപ്രായങ്ങൾ വാങ്ങി മേൽത്തട്ടിലെ ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഒരുമിച്ചിരുന്നാണ് എല്ലാ തീരുമാനം എടുക്കുന്നത് അങ്ങനെ എടുക്കുന്ന തീരുമാനത്തിനെതിരെ ആര് അപശബ്ദമുയർത്തിയാലും അവർ പാർട്ടിക്കാരല്ല കോഴിക്കോട് കോൺഗ്രസിന് മേയർ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും കെ പ്രവീൺകുമാർ എന്നാൽ വി എം വിനുവാണോ മേയർ എന്ന ചോദ്യത്തിൽ നിന്നും ഡി സി സി പ്രസിഡന്റ് ഒഴിഞ്ഞു മാറി അതേസമയം കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫ് സീറ്റ് വിഭജനം പ്രതിസന്ധിയിലാണ് മൂന്ന് വട്ടം നടന്ന ചർച്ചയിലും തീരുമാനമായില്ല സമവായത്തിന് സംസ്ഥാന നേതൃത്വത്തെ ഇടപെടുത്താനാണ് നീക്കം ലീഗിന്റെ അവകാശവാദത്തെ തടയാൻ ഡി സി സി നിബന്ധനകളും വെച്ചിട്ടുണ്ട് മീഡിയ വൺ കോഴിക്കോട്